Hello all, welcome to our spoken English class season 2. അപ്പോൾ നമ്മുടെ ക്ലാസ് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഈ സീസണിന്റെ പ്രത്യേകത ബിഗിനേഴ്സിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള സീസണാണ് ഇത്. അതായത് ഇംഗ്ലീഷ് പഠിക്കണം എന്ന് നല്ലോണം ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങനെ പഠിക്കുവാൻ സാഹചര്യം കിട്ടിയില്ല. പക്ഷെ സാരമില്ല, ഇത് നല്ലൊരു സാഹചര്യമാണല്ലോ. അപ്പോൾ ബിഗിനേഴ്സിന് ഈസി ആയിട്ട് തന്നെ പഠിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സസ് ആണ് നമ്മുടെ. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുവാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുമ്പോൾ ഏത് സിറ്റുവേഷൻ വന്നാലും കോൺഫിഡൻസോട് കൂടി നമുക്ക് സംസാരിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ welcome to our spoken English class. ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. നമുക്ക് ഇംഗ്ലീഷിൽ പറയണം വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും, അതാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. ആദ്യം നമ്മൾ പറയുകയാണ് ഞാൻ വരുന്നുണ്ട്. I am coming. ഞാൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ I use ചെയ്യുക. ഐ വരുമ്പോൾ എപ്പോഴും ഐന്റെ കൂടെ ആമും ചേർക്കുക. I am വരുന്നുണ്ട്. വരുക പറയുമ്പോൾ കം, വരുന്നുണ്ട് കമ്മിങ്. I am coming. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ചോദിക്കുകയാണ് ട്രിപ്പിന് വരുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ പറയുകയാണ് ഞാൻ വരുന്നുണ്ട്. I am coming. അപ്പോൾ ഞാൻ വരുന്നുണ്ട് എന്നെങ്ങനെ പറയും? വെരി ഗുഡ്, എത്ര നന്നായിട്ടാണ് പഠിച്ചത്. I am coming. ഇനി നമ്മൾ പറയുകയാണ് വേറൊരു വ്യക്തി വരുന്നുണ്ട്, അവൻ വരുന്നുണ്ട്. അവൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ he use ചെയ്താൽ മതി. He ആം എന്ന് നമ്മൾ പറയില്ല. He is. He is coming. അവൻ വരുന്നുണ്ട്. He is coming. ഇനി നമ്മൾ പറയുകയാണ് ശ്രീജിത്ത് വരുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെ പറയും? Sreejith is coming. Sreejith is coming. ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ആരുടെങ്കിലും നമ്മുടെ പേര് അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ പേര് നമുക്കിതുപോലെ ആദ്യം വെച്ച് പറയാലോ. ഇപ്പൊ നമ്മൾ പറയുകയാണ് സുജ വരുന്നുണ്ട്. അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
Suja is coming. ഈ രീതിയിൽ വേറൊരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇസ് ചേർത്താൽ മതി. അവൾ വരുന്നുണ്ട്. അവളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഷീ ചേർത്ത് പറയുക. She is coming. അവൾ വരുന്നുണ്ട്. ഇനി നമ്മൾ പറയുകയാണ് അവര് വരുന്നുണ്ട്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളെ കുറിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമ്മൾ ഓർത്ത് വെച്ചാൽ മതി, ആർ ചേർക്കുക. They are coming. അവരെന്ന് പറയുമ്പോൾ ദേ, they are, ഇനി ആക്ഷൻ കമ്മിങ്. ആക്ഷൻ എപ്പോഴും അവസാനം ചേർത്താൽ മതി. അവര് വരുന്നുണ്ട്, they are coming. നമ്മൾ ഇത്തിരി കരുതിയിരിക്കണം, അവർ വരുന്നുണ്ട്. ഇനി നമ്മൾ പറയുകയാണ് ഞങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾ വരുന്നില്ല എന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ വരുന്നുണ്ട്. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. വീണ്ടും ഞങ്ങളെന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ വ്യക്തികളില്ലേ? അപ്പോൾ ആർ ചേർത്താൽ മതിയല്ലോ. വി ആർ, ഇനി action coming. We are coming. ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് തന്നെ വരുന്നുണ്ട് എന്ന് നമുക്കിങ്ങനെ പറയാലോ. ഇതേ സെൻറ്റൻസ് തന്നെ നമുക്ക് വേറൊരു അർത്ഥം വെച്ചും പറയാം. ആ അർത്ഥമാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷനിലേക്ക് പോകാമെന്ന് പറഞ്ഞായിരുന്നു. ട്രാഫിക് കാരണമാണ് നമ്മൾ എത്താൻ ലേറ്റ് ആവുന്നത്. അപ്പോൾ അവർ വിളിക്കുകയാണ്, നിങ്ങൾ എവിടെയാണ്? അപ്പോൾ നമ്മൾ പറയുകയാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മലയാളത്തിൽ പറഞ്ഞിട്ട് അവർക്ക് അഥവാ മനസ്സിലായില്ലെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ നമുക്ക് പറയാം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വി ആർ, ഇനി ആക്ഷൻ കമ്മിങ്. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെങ്ങനെ പറയും? Very good, we are coming. ഇനി നമ്മൾ പറയുകയാണ് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ നമ്മളെ വിളിച്ചിരുന്നു, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ദേ യൂസ് ചെയ്യുക. ദേയിൻ്റെ കൂടെ എപ്പോഴും ആർ ചേർക്കുക. അത് നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. They are coming. അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പറയുകയാണ് ഒരു വ്യക്തി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ഇംഗ്ലീഷിൽ പറയണം. അപ്പോൾ നമ്മൾ പറയുകയാണ് അബ്സാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
Afsar is coming. ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഇസ് ചേർത്താൽ മതി. ആദ്യം നമ്മൾ വ്യക്തിയുടെ പേര് എപ്പോഴും പറയുക, അതിനുശേഷം ഇസ് പറയുക, ലാസ്റ്റ് ആക്ഷൻ പറയുക. Afsar is coming. Very good. Afsar വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയുകയാണ് സിന്ധു വന്നുകൊണ്ടിരിക്കുകയാണ്. സിന്ധു നമ്മളെ വിളിച്ചിരുന്നു, സിന്ധു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? സിന്ധു വന്നുകൊണ്ടിരിക്കുകയാണ്. Sindhu is coming. Sindhu is coming. ഇനി വേറെ ആരുമല്ല, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മറന്നിട്ടില്ല, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. I am coming. I am coming. ഐന്റെ കൂടെ എപ്പോഴും നമ്മൾ ആം ചേർത്താൽ മതി. ഇപ്പോൾ ഇംഗ്ലീഷിൽ നമുക്ക് പറയണം ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. I am coming. ഞാൻ വരുന്നുണ്ട്. I am coming. ഈ രണ്ടിനും നമുക്ക് ഈ സെൻറ്റൻസ് യൂസ് ചെയ്യുവാൻ സാധിക്കും. അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ രണ്ട് കാര്യങ്ങൾ ഒരേ സെൻറ്റൻസിലൂടെയാണ് ഇംഗ്ലീഷിൽ പഠിച്ചത്. അപ്പോൾ ഈ രീതിയിൽ ഈസിയായി നമുക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാമല്ലോ. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത ചെറിയ ഒരു ഹോംവർക്ക് ഉണ്ട്. 2 സെൻറ്റൻസസേ ഉള്ളൂ. അതെല്ലാവരും കമൻറ്റ് ബോക്സിൽ എഴുതുക. എല്ലാത്തിനും ഉറപ്പായിട്ടും റിപ്ലൈ എന്തായാലും ഉണ്ട്. അപ്പം നിങ്ങളുടെ കമൻസ് കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം. ഓക്കെ, അപ്പോൾ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഇതാണ്. ഞാൻ പറയുന്ന സെൻറ്റൻസ് എല്ലാവരും ഇംഗ്ലീഷിൽ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഫസ്റ്റ് സെൻറ്റൻസ്, അവർ വരുന്നുണ്ട്. അവർ വരുന്നുണ്ട്. സെക്കൻഡ് സെൻറ്റൻസ്, ഡാനിയൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഡാനിയൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആൻസേഴ്സ് കമൻറ്റ് ബോക്സിൽ എഴുതുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയ സെൻറ്റൻസസ് ആയിട്ട് മനോഹരമായി തന്നെ ഇംഗ്ലീഷ് പഠിക്കാം. So see you in the next class. Have a nice day.